സാറേ, നമ്മൾ ബോളിവുഡിലെ ഒരു വാർത്ത, ബോളിവുഡുകാരെ സൂപ്പർ സ്റ്റാർ മെഗാ സ്റ്റാർ ഒന്നും മതിയാവില്ല, അതിനേക്കാളൊക്കെ ഉയർന്ന ഒരു ഒരു ഗ്ലോബൽ സ്റ്റാറൊക്കെ ആയിട്ടുള്ള സൽമാൻ ഖാന് നേരെ ഒരു വധശ്രമം. ബോളിവുഡിൽ നിന്ന് ഇത്തരം ഇത്തരം വാർത്തകൾ വരുമ്പോൾ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും.
ഉം.
അത് അത് ഈ കാരണം മാഫിയയും ഭീകരതയും ഒരുമിച്ച് പോകുന്നൊരു നാടാണത്.
അതെ അതെ അതെ.
ബോംബെ, മുംബൈ എന്നൊക്കെ കേട്ടാൽ തന്നെ. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഇത് ഗാങ് വാർ ആണോ ടെറർ ആണോ എന്നുള്ള ഒരു സംശയമാണ് ആളുകളുടെ ഉള്ളിൽ ആദ്യം ഉണ്ടായത്. സാർ, ആ വാർത്തയോട് സൂക്ഷ്മമായിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ആദ്യത്തെ പ്രതികരണം?
പക്ഷേ അത് ഈ പഠിച്ച കള്ളനാണ് ഈ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്ന ആള്.
അതെ
ലോറൻസ് എന്ന് പറഞ്ഞാൽ സത്യത്തിലത് എന്താണ് ക്രിസ്ത്യാനി ബന്ധമുണ്ടോ എന്നൊക്കെ ആളുകൾ നമ്മുടെ നാട്ടിൽ കരുതാൻ സാധ്യതയുണ്ട്.
അതെ, പേര് കേട്ടാൽ
പക്ഷെ രാജസ്ഥാനി ഭാഷയിൽ തിളക്കമുള്ള മുഖം ഉള്ളവൻ എന്നാണെന്ന് ലോറൻസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം.
ആ അത് ശരി.
ആ അപ്പോൾ അമ്മ ഈ ജനിക്കുമ്പോൾ വലിയ ഇപ്പോഴും സുന്ദരനാ അത്യാവശ്യം.
ആ ആ
അപ്പോൾ അങ്ങനെ ഈ നല്ല കളറും മുഖവും രാ രാജസ്ഥാനി ഭാഷ.
അതൊരു ദേവനാഗരി പേരാണത്, ലോറൻസ്. രാജസ്ഥാനി പേരാണ്. ഓ, ഭാഷയിലുള്ള പേരാണ് അല്ലേ?
ആ അതെ അതെ, അവിടുത്തെ സ്ലാങ്ങിൽ പറയുന്ന വാക്കാണ് അത്.
ആ
ഇപ്പോൾ അത് പക്ഷെ ഒരു കളിപ്പീരായിട്ട് അയാൾ പറയുന്നതല്ല. ഈ ബിഷ്ണോയ് സമുദായം, ഞാൻ മുമ്പ് പ്രധാനപ്പെട്ട ഒരു ബിഷ്ണോയിയെ കണ്ടിട്ടുള്ളത് ഹരിയാനയിലെ മുഖ്യമന്ത്രിയായിരുന്ന ഭജൻ ലാൽ, ആ ബിഷ്ണോയിയ.
ഭജൻലാൽ ബിഷ്ണോയി തന്നെ. ഓ
അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിക്കുന്ന ആ സമയത്ത് ഈ ബിഷ്ണോയിമാരുടെ ആചാരങ്ങളെ പറ്റിയൊന്നും എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ചോദിച്ചില്ല. അദ്ദേഹം ഈ യുവാവായിരുന്ന കാലത്ത് സൈക്കിളിൽ പട്ട് സാരിയൊക്കെ വെച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരുന്ന ആളാണെന്നൊക്കെ ഞാൻ അന്ന് പത്ര റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഈ ഒരു കൗതുകം എന്നുള്ള നിലയ്ക്ക് അവിടെ പോയി ഹരിയാനയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം ബിഷ്ണോയി ആയിരുന്നു. ഈ ബിഷ്ണോയ് സെക്റ്റിനെ പോലെ ഈ വൈഷ്ണവ പാത പിന്തുടരുന്ന ഒരു സമൂഹമാണത്.
ഓ
അവരെ പോലെ ഈ പരിസ്ഥിതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വേറൊരു മതസമൂഹം ലോകത്തിൽ വേറെ ഇല്ല.
ഓ
അത് കൊണ്ടാണ് ഇവിടെയൊക്കെ അധികം ശ്രദ്ധിക്കാത്തത്. വടക്കേ ഇന്ത്യയിൽ ഹരിയാന, രാജസ്ഥാൻ രാജസ്ഥാൻ വലിയ കേന്ദ്രമാണ് ഇവരുടെ.
അതെ അതെ.
അപ്പോൾ ഇവരുടെ ഗുരു ജാംബേശ്വർ എന്ന് പറഞ്ഞ ആളാണ്. ആയിരത്തി ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ്
ഈ ബിഷ്ണോയ് ഗ്രൂപ്പിൻ്റെയോ അതോ മീൻസ് അവർ അത് ജാതിയാണോ?
ഗ്രൂപ്പിൻ്റെ ആ ഗുരു. അത് ഹിന്ദു മതത്തിൽ തന്നെ വൈഷ്ണവൈറ്റ്സ് പെട്ടതാണ്.
ഒരു ഉപജാതിയാണ്? ആ, വൈഷ്ണവൈറ്റ്സ്. ആ
പക്ഷേ അദ്ദേഹം ഒരു പുതിയ സമൂഹം ഉണ്ടാക്കിയതാണ്, നമുക്കിങ്ങനെ ഇങ്ങനെയൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട്.
ഓ
അദ്ദേഹം ഈ രജപുത്രനായിരുന്നു.
ഓ
ആ നഗോർ, രാജസ്ഥാനിലെ നഗോറിൽ പൻവറിലാണ് ജനിച്ചത്.
നാ ആ ആ ആ നാഗൂർ.
മാതാപിതാക്കളുടെ ഏക മകൻ ആയിരുന്നു. ഏഴു കൊല്ലം സംസാരിച്ചിരുന്നൊന്നുമില്ല, വളരെ അന്തർമുഖനായിരുന്നു ജനിച്ച ശേഷം.
ഈ മനുഷ്യൻ. ഓ
ആ ഏഴു കൊല്ലം, ഇരുപത്തേഴ് കൊല്ലം പശുക്കളെ മേച്ചാണ് നടന്നത്. ഏ മുപ്പത്തിനാലില് ആണ് ഈ ബിഷ്ണോയിസം എന്ന് ഇംഗ്ലീഷിൽ ഇതുവരെ പറഞ്ഞ് കണ്ടില്ല, പക്ഷെ ഞാൻ നമ്മുടെ സൗകര്യത്തിന് പറയുകയാണ്.
ആ അതെ, അങ്ങനെ ഇസം നമുക്ക് കണക്കാക്കാം, അവരുടെ ചില പ്രത്യേക സെക്ട് സ്വഭാവം.
ഇൽ ആ കണക്കാക്കാം. അതെ, മുപ്പത്തിനാലാണ് അത് ഉണ്ടാക്കുന്നത്. അദ്ദേഹം അത് കാവ്യരൂപത്തിൽ അത് സംക്ഷിപ്തമായിട്ട് വിവരിച്ചിട്ടൊക്കെയുണ്ട് നൂറ്റി ഇരുപത് ശ്ലോകങ്ങളിൽ.
ഇദ്ദേഹത്തിന് ഈ ഈ വംശത്തിൻ്റെ ഗുരു അല്ലേ, ഈ വിഭാഗത്തിൻ്റെ ബിഷ്ണോയ് ഗ്രൂപ്പിൻ്റെ.
ആ അതെ, ബിഷ്ണോയി ആ സമൂഹത്തിൻ്റെ ഗുരു. ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചിൽ വലിയൊരു ക്ഷാമം രാജസ്ഥാനിലുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇത് വളരെ വിപുലമായിട്ടൊക്കെ ആളുകൾ ഇവർ ഈ പന്ത് എന്ന് പറയും, പാത. ഏ
ആ ആ ആ ഈ പ്രൊഫൈലിൽ സാർ ഒരു സെക്കൻഡ്, ഈ പ്രൊഫൈലിൽ ഒരു ഒരു ഒത്തുപോകായികയുണ്ടല്ലോ. രജപുത്രനാണ്, ക്ഷത്രിയനാണ്, ഗോപാലനാണ്.
ആ
എന്നുവെച്ചാൽ ആടുമാടുകളെ മേച്ച് നടക്കുന്നു, ഈ ശാരീരികമായ അവശതയോടുകൂടി പിറക്കുന്നു,
അവശത എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നില്ല, അന്തർമുഖൻ.
അന്തർമുഖന അന്തർമുഖനായിരുന്നു, ധ്യാനിയായിരിക്കും ചിലപ്പോൾ അല്ലേ?
അതെ അതെ അതെ.
എന്തായാലും ക്ഷത്രിയന്മാരിങ്ങനെ ആടുമേക്കാൻ പോകുന്നൊരു
ആ അങ്ങനെയൊന്നും ക്ഷത്രിയന്മാരുടെ, പക്ഷേ ഇയാൾ ഈ രാജകുടുംബത്തിലൊന്നും പെട്ടയാളല്ലല്ലോ, ദരിദ്ര കുടുംബമാണല്ലോ അത്.
അല്ല. ആ ആ
അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണത്. അപ്പം ഇയാളുടെ ഇരുപത്തിയൊമ്പത് തത്വങ്ങളാണ് ഈ ഇരുപത്തൊമ്പത് കൽപ്പനകൾ എന്ന് പറയാം.
ആ ഗുരുവിൻ്റെ
ഇരുപത്തൊമ്പത് കൽപ്പനകളിൽ ഈ ബിഷ് എന്ന് പറഞ്ഞാൽ രാജസ്ഥാനി ഭാഷയിൽ ഇരുപതാണ്.
ട്വൻറ്റി ബീസിൻ്റെ ബീസിൻ്റെ ഒരു പരിഷ്കരിച്ച
ആ ആ ബീസിൻ്റെ. നോയ് എന്ന് പറഞ്ഞാൽ ഒമ്പത്. അതാണ് ഇരുപത്തൊമ്പത് കൽപ്പനകൾ.
കൽപ്പനകൾ. ഓ
അതാണ് അതിൽ നിന്നാണ് ബിഷ്ണോയ് വരുന്നത് എന്നും അതല്ല വിഷ്ണുവിൽ നിന്നാണ് ബിഷ്ണോയ് വരുന്നത് എന്നും എന്നും രണ്ട് തരത്തിലും രണ്ട് തരത്തിൽ ആ രണ്ട് തരത്തിലും പറയുന്നുണ്ട്.
ആ ആ ആ ആ രണ്ട് തരത്തും രണ്ട് തരം രണ്ടായാലും ശരിയാണ്. ബീസ് നൗ
അപ്പോൾ ലോകത്തിലെ ഏക, നേരത്തെ പറഞ്ഞ പോലെ ഏക പരിസ്ഥിതി മതം ആണ് ഇവർ, eco friendly.
എന്നുവെച്ചാൽ eco friendly Religion.
അതിൽ ആ ഈ ഇരുപത്തൊമ്പത് എണ്ണത്തിൽ പത്തൊമ്പത് പത്ത് കൽപ്പനകൾ ശുചിത്വവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ഓ വൃത്തിയാണ് ഇവരുടെ ഒരു മതം.
ആ ഏഴെണ്ണം ആരോഗ്യകരമായ സാമൂഹിക പെരുമാറ്റം, എട്ടെണ്ണം ബയോഡൈവേഴ്സിറ്റിയാണ്, ജൈവ സമ്പത്ത്, ജൈവ വൈവിധ്യം.
ആ എല്ലാമായിട്ട് ആ എല്ലാം പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ?
അവിടെയാണ് ഈ പരിസ്ഥിതിയൊക്കെ വരുന്നത്. ആ അപ്പം നമ്മൾ മരം വെട്ടരുത്. ഇപ്പോൾ അവർക്ക് അവർക്ക് കേജ്രി എന്ന് പറഞ്ഞിട്ടൊരു മരം വളരെ പ്രിയപ്പെട്ടതാണ്. അത് ഹരിയാനയിലൊക്കെ നമുക്ക് ഈ മരിയ മരുപ്രദേശങ്ങളിലൊക്കെ ഈ ഒറ്റയ്ക്ക് വളർന്നിരിക്കുന്ന ഒരു മരം കാണാം. അതാണ് ഈ കേജ്രി എന്ന് പറയുന്നത്.
കേജ്രി,
കേജ്രി അത് ഗൾഫിൽ ബഹ്റിനിലൊക്കെ ഗാഫ് എന്ന് പറയും. ജി എച്ച് എ ആ G H A F Ghaf എന്ന് പറയും.
ഖാഫ്, ആ മരാണോ അത്? കേജ്രി, ആ അത് ശരി. ഓ ഓ ഓ
ജമ്മി എന്ന് നമ്മുടെ ആന്ധ്ര തെലുങ്കാന ആ ഭാഗത്തൊക്കെ പറയും ജമ്മി എന്ന്.
ജമ്മി എന്നാ പറയണേ.
ആ ആ ആ മരത്തിന് ആ മരം വളരെ പ്രധാനമാണ്.
ഓ
അതുപോലെ കൃഷ്ണമൃഗം, അത് ഈ ഗുരു ജാമ്പേശ്വരൻ്റെ പുനരവതാരമാണ് കൃഷ്ണമൃഗം എന്ന് കരുതുന്നു.
പക്ഷെ നമുക്കൊന്ന് മാനിൻ്റെ ഒരു വെറൈറ്റി അല്ലേ?
മാന് മാന് ആ അപ്പം ഈ മാനിനെയാണല്ലോ സൽമാൻ ഖാൻ വെടിവെച്ചു കൊന്നത്.
ആ ആ ആ അതെ, വെടിവെച്ച് കൊന്നത് പിടിച്ച ആ
ആ അതുകൊണ്ട് സൽമാൻ ഖാൻ വലിയ ശത്രുവാണ് ബിഷ്ണോയ് സമൂഹത്തിൻ്റെ.
ഓ ഓ ഓ അപ്പോൾ അങ്ങനെ ഒരു സാമുദായികമായ മനസ്സ് ഈ ആക്രമണത്തിൻ്റെ പിന്നിലുണ്ടെന്നാണോ സാർ പറഞ്ഞത്?
ആ അതും കൂടി അയാൾ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തതിൽ എനിക്ക് പൈസയൊന്നും വേണ്ട, ഇയാൾ മാപ്പ് പറഞ്ഞിട്ടില്ല ഇതുവരെ, അതിൽ മാപ്പ് പറഞ്ഞാൽ മതി എന്ന് ഈ ലോറൻസ് ബിഷ്ണോയി പറയുന്നുണ്ട് ഇയാളുടെ കൂട്ടത്തിൽ.
ഓ,
ഈ ഗുരുവിനെ ബിക്കാനീറിൽ സമാധി ഇരുന്ന സ്ഥലത്താണ് മുക്തിധാം എന്ന് പറഞ്ഞൊരു ക്ഷേത്രം ഉണ്ട്.
മുക്തിധാം.
ആ ഹരിയാനയിലെ ഹിസാറിൽ ഈ ഗുരുവിൻ്റെ പേരിലൊരു സർവകലാശാലയുണ്ട്. നേരത്തെ ഞാൻ ഭജൻലാലിൻ്റെ പറഞ്ഞല്ലോ, വലിയ സ്വാധീനമുള്ള ഒരു സമുദായമാണ് അവിടെ.
അതെ അതെ. ആ ആ ലീഡറായിരുന്നല്ലോ. ആ
രാജസ്ഥാനിലും ഹരിയാനയിലും ഒക്കെ വലിയ സ്വാധീനമുള്ള സമുദായമാണ്.
അതെ അതെ.
മാത്രമല്ല ഇവർ എല്ലാ കൊല്ലവും ഈ മൃഗങ്ങളെ ദ്രോഹിക്കുന്നവർക്കെതിരെ കേസൊക്കെ കൊടുക്കും. ഒരു കൊല്ലം രണ്ടായിരം പേർക്കെതിരെയൊക്കെ കേസ് കൊടുക്കും, എവിടെയെങ്കിലുമൊക്കെ ദ്രോഹിക്കുന്ന കണ്ടാൽ.
ഈ ഈ ഈ ഈ സെക്റ്റ്.
ആ
ആ, അത് ശരി. ഓ, എന്ന് വെച്ചാൽ മൃഗസംരക്ഷകരായ പ്രകൃതി സംരക്ഷകരായ ഒരു സമു സമുദായ ഗ്രൂപ്പ്.
സമൂഹ സമുദായമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അവർ ആയിരത്തി എഴുന്നൂറ് പേർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ റെക്കോർഡ്സ് നോക്കുമ്പോൾ രാജസ്ഥാനിൽ.
ഓ ഓ ആ ആ ആ
അപ്പം ഇങ്ങനെയൊരു പിന്നെ അതിൽ ഇരുപത്തിമൂന്നാമത്തെ കൽപ്പന, കാളയെ വന്ധ്യംകരിക്കരുത്, ഇങ്ങ ആ മാംസം ഭക്ഷിക്കരുത്, സസ്യാഹാരികളായിരിക്കണം, ആ അങ്ങനെ പറയുന്നുണ്ട്.
വന്ധ്യംകരിക്കരുത്. ആ ആ ആ ഓ,
അത് അറവൊഴിവാക്കാനായിട്ട് അനാഥരായ മൃഗങ്ങൾക്ക് നമ്മൾ ആലയം പണിയണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓ ആ അപ്പോൾ ഒരു ഒരു പരിസ്ഥിതി തീവ്രവാദികൾ എന്നിവരെ കുറിച്ച് വേണമെങ്കിൽ പറയാം അല്ലേ?
കൽപ്പനകളിലൊന്നാണത്. ആ പരിസ്ഥിതി മൗലികവാദികൾ എന്നും പറയാം, അത്രയെങ്കിലും പറയാം.
അല്ലെങ്കിൽ മൗലികവാദികളെന്ന്, മൗലികവാ അത്രയെങ്കിലും പറയാം. ആ ആ ആ
അപ്പോൾ അഖില ഭാരതീയ ബിഷ്ണോയ് മഹാസഭ എന്ന് പറഞ്ഞ ആ മഹാസഭ എന്ന് പറഞ്ഞതിന് പുറമെ ബിഷ്ണോയ് ടൈഗർ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സേനയുണ്ട്.
ബിഷ്ണോയ്. ആ അപ്പോൾ അതുമായി എന്നുവെച്ചാൽ മൗലികവാദം തീവ്രവാദം കൂടിയായി അല്ലേ?
ആ അതെ. ആ
അപ്പോൾ സാറ് ഇത് ഒരു പക്ഷേ ഈ ആക്രമണത്തിന് പിന്നിൽ അവർ എവിടെയെങ്കിലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അതായത് കൃഷ്ണമൃഗത്തെ ആക്രമിച്ച സൽമാൻ ഖാന് നമ്മുടെ നിയമ സംവിധാനം, നീതി സംവിധാനം, നമ്മുടെ ഭരണകൂടം ഗൗരവമായി പണിഷ്മെൻറ്റ് കൊടുത്തിട്ടില്ല, അയാൾ പണത്തിൻ്റെയും പ്രശസ്തിയുടെയും മറവിൽ രക്ഷപ്പെട്ടു പോകുന്നു എന്നൊരു വികാരം ഈ ആക്രമണത്തിന് പിന്നിലുണ്ടോ?
അതായത് അഞ്ച് കൊല്ലം തേക്ക് ഈ ശിക്ഷിച്ചിരുന്നു ഈ കൃഷ്ണമൃഗത്തിനെ, മറ്റേ രണ്ടായിരത്തി പതിനെട്ടില് അല്ലേ, രണ്ടായിരത്തി പതിമൂന്നില്.
അതെ അതെ, പതിമൂന്നില് വളരെ മുമ്പാണ്.
ആ ആ അത് അത് കഴിഞ്ഞ് അതിൽ വേറെ ആളുകളും ഉണ്ടായിരുന്നു, തബു, സൈഫ് അലി, സൊണാലി ബന്ദ്രെ, നീലിമ കോത്താരി, അവരെയൊക്കെ വെറുതെ വിട്ടു.
സൈഫ് അലി ഖാനുണ്ട്.
ഈ എൻ ഐ എ ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. മറ്റേ ഈ തിഹാർ ജയിലിലാണ് ഇപ്പോൾ ഉള്ളത് ലോറൻസ് ബിഷ്ണോയി.
അതെ. ആ ആ
അതിനു മുമ്പ് എൻ ഐ എ ഈ പല ഗ്യാങ്ങുകളുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്.
ഇയാൾ ജയിലിലായത് ഏത് കേസിലാണ്?
ആ ജയിലിലായത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ പല ആളുകളെയും വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഏ
ഓ, മീൻസ് ക്രിമിനലാണ് ബേസിക്കലി
ആ ബേസിക്കലി ക്രിമിനലാണ്. ഇയാൾ ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിരുന്നു പഞ്ചാബ് സർവകലാശാലയിൽ.
ഇവരുടെ
ആ ആ വിദ്യാർത്ഥി സംഘടന ഇപ്പോഴും ഉണ്ട്. ബിഷ്ണോയുടെ മാത്രമല്ല, അല്ല, ഒരു വിദ്യാർത്ഥി സംഘടന.
ഇവരുടെയാണ്, ബിഷ്ണോയ് ഗ്രൂപ്പിൻ്റെ. ആ അല്ല.
എന്നിട്ട് ഇയാൾ ലോറൻസ് ബിഷ്ണോയ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു, തോറ്റുപോയി. തോറ്റുപോകുമ്പോൾ അയാൾക്ക് പത്തൊമ്പത് വയസ്സാണ്.
അയ്യോ.
പക്ഷെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു തോക്ക് സംഘടിപ്പിച്ചിട്ട് ഈ തോറ്റ വിദ്യാർത്ഥി അല്ല ജയിച്ച വിദ്യാർത്ഥിയില്ലേ അയാളെ വെടിവെച്ച് കൊന്നു.
ആ ഓ, അത് ശരി.
അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. എന്നിട്ട് ചില ഗാങ്ങുകളുമായിട്ട് അയാൾ ബന്ധപ്പെടുന്നുണ്ട്.
ആ
എൽ എൽ ബി പാസ്സാകുന്നുണ്ട്.
പാസ്സായിട്ടുമുണ്ട്.
ആ അപ്പോൾ
ആ ഇനി അതിൻ്റെ രീതിശാസ്ത്രം എന്താണാവോ അല്ലേ?
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ പല ഗാങ്ങുകളുമായിട്ട് പരസ്പര സഹകരണമൊക്കെ ഉണ്ട്.
ആ
ഇന്ന സ്ഥലത്ത് ഷൂട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്കാണ് സൗകര്യമെങ്കിൽ നിങ്ങളത് ചെയ്യുക. പിന്നെ ടോൾ പ്ലാസകളുണ്ടല്ലോ, ടോളുകൾ, അതിന് സം അതിൻ്റെ സംരക്ഷണമൊക്കെ ഇവർ ഏറ്റെടുക്കാറുണ്ട്.
ആ ആ ആ ആ അപ്പോൾ ഈ സത്യത്തിൽ ഇയാൾ ബോംബെയിൽ, ഇപ്പം രാജസ്ഥാനിൽ നിന്ന് വന്ന് ബോംബെയിൽ സെറ്റിൽ ചെയ്താണോ?
ഏ ആ
മുംബൈയിൽ,
ഇയാൾ ഡൽഹി. ആ പക്ഷെ അല്ല, ഇയാൾ രാജസ്ഥാനിൽ നിന്ന് വന്ന ആളല്ല, ഇയാൾ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന ആളാണ്.
ഡൽഹിയിലാണ് ആക്ച്വലി. ആ ആ വംശം ആണെന്നേ ഉള്ളൂ അല്ലേ?
ആ അതെ, സമൂഹത്തിൽപ്പെട്ട ആളാണ്.
ബിഷ്ണോയി വംശമാണെന്നേ. ഓ
ഈ സംഘങ്ങൾക്കെല്ലാം കൂടി എഴുന്നൂറ് ഷൂട്ടേഴ്സ്, ഈ വെടിവെപ്പുകാർ എഴുന്നൂറ് പേരുണ്ട്.
ഓ വെടിവെപ്പുകാർ.
നാലഞ്ച് സംഘങ്ങൾ ഈ സംസ്ഥാനങ്ങളിലുണ്ട്. അവർ പരസ്പരം സഹകരിക്കും. ഇയാൾ അബോഹറിൽ പഠിച്ചിരുന്നു, ചണ്ഡീഗഡ് ഡി എ വി കോളേജിൽ പഠിച്ചിരുന്നു. പിന്നെ പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ ക്യാമ്പസ് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. അവിടെ വച്ചിട്ടാണ് ഈ ഗോൾഡി ബ്രാർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഗാങ്സ്റ്റർ ഉണ്ട്, അയാളുമായിട്ട് പരിചയപ്പെട്ട് ഇവർ ഈ ഗാങ് വാറിലേക്കൊക്കെ കയറുന്നത്.
ഓ
ഈ സൽമാൻ ഖാനെ പറ്റി മാ ഖാനെ മാത്രമല്ല, ജിപ്പി ഗ്രീവാൾ എന്ന് പറഞ്ഞിട്ടൊരു ഗായകനെയും കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മൂസാവാലയെ കൊന്നത് ഇയാളാണ്.
ആ ആ ആ ആ ആ ആ കേസിലായിരിക്കും.
അങ്ങനെയാണ് ജയിലിൽ പോകുന്നത്. ആ സിദ് ആ സിദ്ധു മൂസാവാലയെ കൊന്ന കേസിലാണ് ഉള്ളത്.
ഓ ആ
രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാളെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇയാൾ പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ സൽമാനെ കൊല്ലും.
രണ്ടായിരത്തി പതിനെട്ടില്.
ആ ജോധ്പൂരിൽ അയാൾ വരുമ്പോൾ സൂക്ഷിക്കണം, അവിടെ വെച്ചായിരിക്കും ഞങ്ങൾ കൈകാര്യം ചെയ്യുക ഏ പറഞ്ഞിട്ടുണ്ട്.
ഓ എന്ന് പതിനെട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ആറ് കൊല്ലം മുമ്പ്.
ഇയാൾ ഇയാൾ മാപ്പ് പറഞ്ഞിട്ടില്ല ഇതുവരെ ആ സംഭവത്തിൽ.
ആര്? സൽമാൻ ഖാൻ.
ആ മാപ്പ് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ വിടാം, ഞാൻ എനിക്ക് പൈസ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പക്ഷേ ഉം.
പിന്നെ രണ്ടായിരത്തി ഇരു കഴിഞ്ഞ കൊല്ലം സൽമാൻ ഖാൻ്റെ മാനേജർക്ക് ഭീഷണി ഇമെയിൽ പോയിരുന്നു, ഞങ്ങൾ അയാൾ മറ്റേ മുതലാളിയെ കൊന്നുകളയും എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
ജയിലിൽ വെച്ചിട്ടുള്ള അഭിമുഖത്തിൽ ഇയാൾ പറഞ്ഞിരുന്നു, പണം വേണ്ട, മാപ്പ് മതി. ഏ അയാൾ ഞങ്ങളുടെ ക്ഷേത്രം സന്ദർശിച്ചിട്ട് മാപ്പ് പറയട്ടെ എന്ന്.
ഉം. പക്ഷെ ഇതിനു മുമ്പ് നടത്തിയ കൊലപാതകങ്ങളിലൊക്കെ ഈ ഒരു ഇഷ്യൂ ഉണ്ടോ?
മുമ്പ് നടത്തിയതിൽ ഈ ഇഷ്യൂസ് ഒന്നുമില്ല.
ഗാങ് വാർ ആയിരിക്കും.
അത് ഗാങ് വാറും വൈരാഗ്യവും ഈ എക്സ്റ്റോർഷൻ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, ഈ പിടിച്ചുപറി, കാശ് വസൂല കൊള്ളയടിക്കുക, ഈ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ആ പരിപാടികളൊക്കെ അയാൾക്കുണ്ട്.
അതെ, കൊള്ളയാണ്.
ഏ
അപ്പോൾ സൽമാൻ ഖാനോ ഉള്ളത് കൃഷ്ണമൃഗം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു വൈകാരികമായ ഇഷ്യൂ സ്വന്തം സമുദായത്തിനെ ഉണർത്താൻ വേണ്ടി പറഞ്ഞതല്ലാത്ത ഈ ബോളിവുഡിലുള്ള ഗ്യാങ് ബാർ തന്നെ ആയിരിക്കും,
എനിക്ക് തോ ആ എനിക്ക് തോന്നുന്നത് ആ ഭീഷണി ഒരു വൈകാരിക ഇത് ഉയർത്തിയിട്ട് എക്സ്റ്റോർഷന് വേണ്ടി പറയുന്നതാണെന്നാണ് ഞാൻ കരുതുന്നത്.
കാശായിരിക്കും ലക്ഷ്യം.
അതെ അതെ.
ഉം.
അത് പലപ്പോഴും ഈ ബോളിവുഡ് ഇപ്പോൾ സൽമാൻ ഖാനെ പറ്റി ലോറൻസ് ബിഷ്ണോയ് പറയുന്നത് ഇയാൾ മറ്റേ ദാവൂദ് ഇബ്രാഹിമിൻ്റെയും ചോട്ടാ ഷക്കീലിൻ്റെ ആളാണ്, ഏ അതുകൊണ്ട് സൂക്ഷിക്കണം എന്നും കൂടി പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. ഓ. ഉം.
അപ്പം ഞങ്ങൾക്കും കൂടി പൈസ തരണം. ഈ ബോളിവുഡിൽ ഫിനാൻസ് ഈ ഇത്തരം സംഘങ്ങളിൽ നിന്നൊക്കെ വരുന്നു എന്ന് പറയാറില്ലേ?
ഓ. അതെ അതെ, തീർച്ചയായിട്ടും
പണ്ട് ആ ടി സീരീസിൻ്റെ ആളെ കൊന്നതൊക്കെ ഓർക്കുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ഗാങ്ങുകൾ കൊല്ലുന്നതുമൊക്കെ, ഗുൽഷൻ കുമാറിനെ.
ഉം, ഉം. അതെ അതെ, ദാവൂദ് ഇബ്രാഹിമിനുണ്ടായിരുന്നു, ഹാജി മസ്താൻ ഉണ്ടായിരുന്നു.
ആ
ആ ഒരു ഒരു ടീം അതാണല്ലോ.
അതെ. അപ്പോൾ
ഈ ബ്ലാക്ക് മണിയും ഗ്യാങ് ബാറും ആണല്ലോ അവരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട സോഴ്സ് സോഴ്സ് ഓഫ് ഇൻകം.
അതെ
അവർ തന്നെയാണല്ലോ ഈ ഒളിഞ്ഞിരുന്നു കൊണ്ട് സിനിമ നിർമ്മിക്കുന്നതും നമ്മുടെ അധോലോകത്തെ പണമൊക്കെ അത് തന്നെയാണല്ലോ.
അതെ. പക്ഷേ ഈ ഇപ്പോൾ അവിടെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്ന ആൾ ലോറൻസിന് വേണ്ടി ഇത് ചെയ്തിരിക്കുന്നത് രോഹിത് ഗോധ്ര എന്ന് പറഞ്ഞ ആളാണെന്ന്. രണ്ടുപേരെ ഈ വെടിവെച്ചവരെ അല്ല, വീട്ടിൽ കഴിഞ്ഞ ദിവസം വീടിന് വെടി നേരെ വെടിവെച്ചവരെ അല്ല, വേറെ രണ്ടുപേരെ പിടിച്ചിട്ടുണ്ട്.
ഉം. അച്ഛാ.
ഈ ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് കൊടുത്തവരെ, സഹായിച്ചവരെ.
ഉം, ഉം.
രോഹിത് ഗോധ്ര എന്ന് പറഞ്ഞിപ്പോൾ ലണ്ടനിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ലോറൻസ് ബിഷ്ണോയുടെ വലങ്കൈയായ ഒരു ഗാങ്സ്റ്റർ ലണ്ടനിൽ, അയാളാണിത് ചെയ്തതെന്നാണ് ഇപ്പോൾ എൻ I A വിശ്വസിക്കുന്നത്.
ഉം. അതെ അതെ അതെ. ഉം. അല്ല, അങ്ങനെ വരുമ്പോൾ സാർ, ഇതിപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് മുംബൈയിൽ നിന്ന് കൂടുതലായും ഡൽഹി, പഞ്ചാബ് ഭാഗത്തു നിന്നൊക്കെ ചെറിയ തോതിലും കേട്ടുകൊണ്ടിരിക്കുന്ന ഗാങ് വാർ എന്ന നിലയിൽ നിന്ന് ഒരു ഈ പറഞ്ഞ ഒരു ഇക്കോ ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ ഒരു ഐഡിയോളജിക്കൽ ബേസ് ഇതിനുണ്ടെങ്കിലാണല്ലോ ഇതിനൊരു ഒരു ഒരു പുതിയ വാർത്തയും പുതിയ ഡെവലപ്മെൻറ്റും ആകുന്നത്. അതുണ്ടെന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
ഐഡിയോളജിക്കൽ ബേസ് ഉണ്ട് എന്നാണ് ലോറൻസ് ബിഷ്ണോയ് അവകാശപ്പെടുന്നതെന്നേ ഞാൻ പറയൂ.
അവകാശപ്പെടും. ഓ, അതൊരു ക്രിമിനലിൻ്റെ രക്ഷാസൂത്രമാകുമോ അതോ
രക്ഷാസൂത്രം എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ആ സമൂഹത്തിൽ അയാളൊരു വീരനാണ് എന്ന് സ്ഥാപിക്കുക കൂടി ലക്ഷ്യമായിരിക്കും.
ആ സമൂഹത്തിൻ്റെ ഹീറോ ആവാൻ?
ഏ ആ ഇപ്പൊ പഞ്ചാബിൽ ഭിന്ദ്രൻവാലയൊക്കെ ഒരു സമൂഹത്തിൻ്റെ ഓർക്കുന്നില്ലേ, മറ്റേ I P S ഓഫീസറായിരുന്ന സിമ്രൻജിത് സിംഗ് മാൻ ഖാലിസ്ഥാൻ മൂവ്മെൻറ്റിൽ ചേർന്നിട്ടൊരു വീരനായില്ലേ ഏ എന്ന് പറഞ്ഞതുപോലെ ഈ ഇതുപോലത്തെ ഖലിസ്ഥാൻ തീവ്രവാദികൾ പലതും ഉണ്ടല്ലോ.
ആ oh ഓ മാൻ, എനിക്ക് ഓർമ്മയുണ്ട്. ഓ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇയാളാ ഈ ആൻറ്റി ഖലിസ്ഥാനൊക്കെയാണ്. ഖലിസ്ഥാൻ തീവ്രവാദികളെ ചില ആളുകളെ ഇയാൾ കൊന്നിട്ടുണ്ട്.
ഖലിസ്ഥാൻ തീവ്രവാദികളും കൊന്നിട്ടുണ്ട്. ഓ ഓ ഓ അപ്പോൾ ഇതിനൊരു ഒരു ഒരു സാമുദായികമായ ഒരു ഒരു വാരിയർ അല്ല, അങ്ങനെ ഒരു ലെവൻ ലെവനുണ്ടല്ലേ, ഒരു സമുദായ സേനയുടെ ലീഡർഷിപ്പിലേക്ക് ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെ ചരിത്രം വെച്ച് കടന്നു വരാൻ
അപ്പോൾ എനിക്ക് ബിഷ്ണോയ് സമൂഹത്തിൻ്റെ കൂടി പിന്തുണയുണ്ട് എന്ന് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ കരുതുന്നുള്ളൂ.
എന്ന് സ്ഥാപിക്കാൻ
കാരണം ഇയാൾ ബേസിക്കലി പത്തൊമ്പതാമത്തെ വയസ്സ് മുതൽ കൊലപാതകയാണ്.
ആണ്, ക്രിമിനലാണ്, ക്രിമിനൽ റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. സൽമാൻ ഖാൻ അവസാനമായി സൽമാൻ സൽമാൻ ഖാൻ ഇതിനോട് പ്രതികരണം വല്ലതും വന്നിട്ട്
വർഷത്തിൽ ഒന്നോ രണ്ടോ. സൽമാൻ ഖാൻ സത്യത്തിൽ പേടിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
ഉണ്ടാവും?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തോക്ക് ലൈസൻസ് എടുത്തിട്ടുണ്ട്, ബുള്ളറ്റ് പ്രൂഫ് കാറും മേടിച്ചിട്ടുണ്ട്, പിന്നെ അദ്ദേഹത്തിന് സുരക്ഷ അവിടെ സർക്കാർ കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ആ സുരക്ഷയൊക്കെ ഇരിക്കുമ്പോഴാണല്ലോ ഈ ആക്രമണം ഉണ്ടായത്.
ആ ഒന്ന് ആക്രമണം ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ അദ്ദേഹം പരസ്യമായി അദ്ദേഹത്തെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്.
പിന്നെ ചുമരിൽ ഈ ഹോളൊക്കെ ഉണ്ട് ഇപ്പോൾ, ഈ വെടിയുണ്ട പതിച്ചതിൻ്റെ അതിൻ്റെ ചിത്രങ്ങളുമൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്
ഓ ഓ ഓ ഓ ഏതായാലും സൽമാൻ ഖാൻ പ്രാണഭയം മൂലം വല്ലാത്തൊരു ഒരു മരണഭീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.
എന്ന് വേണം കരുതാൻ. മാത്രമല്ല ഈ ഭീഷണി ഇയാൾ ജയിലിൽ നിന്നൊക്കെ പുറത്ത് സംസാരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇയാൾക്ക് തീഹാറിലുണ്ടെന്നാണ് പറയുന്നത്, ഈ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്ന ആൾക്ക്.
ഓ ഓ ലോറൻസ് അതുകൊണ്ട് ഇനി
അത് നമ്മൾ ഈ പണ്ടത്തേക്കാൾ ടെക്നോളജിക്കലി എക്വിപ്ഡായ നാലഞ്ച് ഗാങ്ങുകൾ പരസ്പരം സഹകരിച്ചിട്ടാണ് ഈ ഈ സംസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഇതിൽ ഇത് ചെയ്തയാൾ ലണ്ടനിലാണ് ആസ്ഥാനം എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ.
ഓ
എൻ ഐ എക്ക് ഇത് എങ്ങനെയാണ് പൊളിക്കുക എന്നുള്ളത് തന്നെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്. ഈ ഗാങ്ങുകളെ,
എന്തായാലും ചോട്ടാ ഷക്കീലിൻ്റെ, ദാവൂദ് ഇബ്രാഹിമിൻ്റെ, ഈ ഹാജി മസ്താൻ്റെ ഒക്കെ ഒരു ഒരു പരമ്പരയിൽ നിന്ന് അല്പം വ്യത്യസ്തമായ ഒരു
യാഥാസ്ഥിതിക ഗാങ്ങുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി നല്ല വിദ്യാസമ്പന്നരായ ആളുകളുടെ ഒരു ഗാങ്ങുകളാണ് പുതിയത്.
ആ ഒരു പുതിയ ടെറർ ഗ്രൂപ്പ്, അതേസമയത്ത് അതിന് ഐഡിയോളജിക്കൽ റിലീജിയസ് ഒരു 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 കാസ്റ്റിസ്റ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള,
അത് അത് ആ ന്യൂജൻ ബുദ്ധിയിൽ നിന്ന് വരുന്നതായിട്ട് കാണേണ്ടതുള്ളൂ.
തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് ലോറൻസ് നമ്മുടെ ടൈറ്റിലുകൾ പിടിച്ചെടുക്കാനുള്ള സാധ്യത ആണ് ഈ വാർത്തയുടെ ഒരു പ്രധാനപ്പെട്ട.
അതെ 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 അദ്ദേഹം തലക്കെട്ടുകളിൽ വന്നല്ലോ രാജമാസ്.
തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് തീർച്ചയായിട്ടും ലോറൻസ് ആയിരിക്കും ഒരുപക്ഷെ നോർത്ത് ഇന്ത്യൻ ഈ മാഫിയകളിൽ നിന്ന് വരുന്ന വ്യത്യസ്തമായൊരു വാർത്ത നമുക്ക് നിരീക്ഷിക്കാം. തൽക്കാലം ഇതിൻ്റെ പരിണിതികൾ നമുക്ക് കാത്തിരിക്കാം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.